നമ്മൾ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം anusree, the ever charming and beautiful actress. She is here. ഈ ഉദ്ഘാടന വേദിയിൽ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് മൊറാഡ ഡിസൈൻസ് സമ്മാനിക്കുന്നു. Let's invite her with a huge round of applause. ഇന്നത്തെ നമ്മൾ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം anusree, the ever charming and beautiful actress. She's here. ഈ ഉദ്ഘാടന വേദിയിൽ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് മൊറാഡ ഡിസൈൻ സമ്മാനിക്കുന്നു. Let's invite her with a huge round of applause.
शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत्।
ആണ് ഇന്നിപ്പോൾ ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. Coming to Moroda Designs, this place has a wide range of clothing collections like Kanchipuram sarees, designer pieces, wedding lehengas, party wear dresses, kurtis, running fabric materials, pure Jaipur cotton and modal silk. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സ്ഥാപനത്തിന്റെ ഫൗണ്ടർ ആറാട്ടുപുഴയിൽ ജനിച്ചു വളർന്ന റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ PK ശിവദാസിന്റെയും സരസമ്മയുടെയും മകനായ മിസ്റ്റർ അനിൽകുമാർ ശിവദാസ് ആണ്. Wife higher secondary school teacher Shrimati Sandhya Anil, മകൻ college of architecture second year വിദ്യാർത്ഥി ഹൃഷികേഷ് അനിൽ, മകൾ സ്കൂൾ വിദ്യാർത്ഥിനി ഹൃദയ അനിൽ. മൊറാഡ ഡിസൈൻസിന്റെ രൂപകൽപ്പനയിൽ ഫൗണ്ടറിന് പ്രചോദനമായി നിന്ന വ്യക്തി ശ്രീമതി സിനി ബിജു, അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരി. Brother in law state special branch sub inspector മാർഗദർശിയുമായ ശ്രീ ബിജു VT, അവരുടെ മക്കൾ അനന്തു ബി പണിക്കർ, നന്ദന ബി പണിക്കർ. കലാമണ്ഡലം രാജശ്രീ എന്ന ക്യാരക്ടറിലൂടെ നമ്മുടെ ഏവരുടെയും മലയാളികളുടെയും ഹൃദയം കീഴടക്കിയ നായികയാണ് നമ്മുടെ character actress Anusree. She started her career by taking part in the reality show Big Break on Surya TV. നമ്മളെല്ലാവരും അത് കാണായിരുന്നു. അന്ന് director Sir Lal Jose was impressed by her acting skills, leading to a film debut in 2012, Diamond Necklace. എത്ര പേർക്ക് ഇഷ്ടമാണ് ഡയമണ്ട് നെക്ലസ് എന്ന മൂവി? നമ്മൾ എത്ര ഫഹദ് ഫാസിൽ സാറിന് ഓപ്പോസിറ്റ് ആയിട്ട് മെയിൻ റോളായിട്ട് ചെയ്ത ആക്ട്രസ് ആണ് anusree. Diamond Necklace is an amazing movie and many more career best performances like the movie Chandrettan Evideyanu. അതൊരു ഭയങ്കര ഫേമസ് ഡയലോഗാ, ചന്ദ്രേട്ടൻ എവിടെയാണ്. Her exceptional talent made her win Indian Movie Awards Qatar for Best Actress in Diamond Necklace. Anusree ഇന്നിതാ ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. മൊറാഡ ഡിസൈൻസിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ഞാൻ ക്ഷണിക്കുന്നു.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.